ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനും CONGRESS ഇനും ശക്തമായ ഒരു തിരിച്ചടിയാണ് ഉണ്ടായത്. അപ്രതീക്ഷിതമായ ഒരു ഷോക്കിംഗ് തോൽവി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. RAHUL GANDHI ഉൾപ്പെടെ തേജസ്വി യാദവും ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ പ്രമുഖ നേതാക്കളും കഴിഞ്ഞ രണ്ടു മാസത്തോളം ശക്തമായ പ്രചരണം അവിടെ നടത്തി. ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിരുന്നു സാഹചര്യമെന്ന് ദേശീയ മാധ്യമങ്ങൾ പോലും വിലയിരുത്തി. വലിയ രീതിയിലുള്ള സർക്കാർ വിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്, ഇന്ത്യ സഖ്യത്തിന് വലിയ ഒരു തിരിച്ചടി ഉണ്ടായി. അത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ. ഇപ്പോൾ ഈ വിഷയത്തിൽ RAHUL GANDHI, ലോക്സഭാ പ്രതിപക്ഷ നേതാവും CONGRESS ഇന്റെ സമുന്നതനായ നേതാവും ബീഹാറിൽ CONGRESS ഇന്റെ പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച നേതാവുമായ RAHUL GANDHI ഈ തോൽവിയിൽ തന്റെ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെയാണ് തന്റെ പ്രതികരണം നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ബീഹാറിലെ ഈ തോൽവി ഞെട്ടിക്കുന്നതാണ്, ഒരു ഷോക്ക് ഉണ്ടാക്കിയ ഒരു തോൽവിയാണ്. തുടക്കം മുതൽ നീതിപൂർവമല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് തങ്ങൾ തോറ്റിരിക്കുന്നത്. തങ്ങളുടെ യുദ്ധം ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തോൽവിയെക്കുറിച്ച് വളരെ വിശദമായി, വളരെ ആഴത്തിൽ ഞങ്ങൾ പഠിക്കും. എന്നിട്ട് ജനാധിപത്യത്തെ കൂടുതൽ ശക്തിയോടുകൂടി സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പ്രയത്നിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ വിശ്വാസമർപ്പിച്ച വോട്ടർമാർക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, RAHUL GANDHI പറഞ്ഞ ആ കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘടകം. തുടക്കം മുതൽ നീതിയുക്തമല്ലാതിരുന്ന, അൺഫെയർ ആയിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല, തങ്ങൾ തോറ്റുപോയി എന്നാണ് RAHUL GANDHI പറഞ്ഞത്. അത് അക്ഷരം പ്രതി സത്യമാണ്. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ബീഹാറിൽ എസ് ഐ ആർ എന്ന് പറയുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്നത്. അങ്ങനെ ഏതാണ്ട് അറുപത്തി ആറ് ലക്ഷത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. അത് വലിയ വിവാദമായി. കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് ഇന്ത്യ സഖ്യം നേതാക്കന്മാരൊക്കെ തന്നെ കേസുമായി പോയി. അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പല ഘട്ടത്തിലും തിരിച്ചടിയാകുന്ന വിധികളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായത്. പ്രത്യേകിച്ചും ആധാർ ഒരു തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കാൻ കഴിയില്ല എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിനെയൊക്കെ തന്നെ കോടതി ചോദ്യം ചെയ്യുകയും അത് തള്ളിക്കളയുകയും ഒക്കെ തന്നെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. എങ്കിലും ഈ പറയുന്ന അറുപത്തിയാറ് ലക്ഷം വോട്ടർമാരെ തള്ളിക്കളഞ്ഞത് അതിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നീട് ഇരുപത്തിയൊന്ന് ലക്ഷം വോട്ടർമാരെയാണ് പുതിയതായിട്ട് ഈ വോട്ടർ പട്ടികയിൽ ചേർത്തത്. അത് കൂടുതലും പുതിയ വോട്ടർമാരായിരുന്നു. ആ മുൻപ് പുറത്താക്കിയ അല്ലെങ്കിൽ മുൻപ് വോട്ട് ചെയ്തിരുന്ന ഏതാണ്ട് അറുപത്തിയാറ് ലക്ഷത്തോളം വോട്ടർമാർക്ക് തങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായി. അവിടെ തുടങ്ങുകയാണ് ഈ തെരഞ്ഞെടുപ്പിലെ അനീതി എന്ന ഇന്ത്യ സഖ്യം ചൂണ്ടിക്കാണിക്കുന്നു. നോക്കൂ, ഒരു അഞ്ച് മണ്ഡലങ്ങളുടെ കാര്യം പരിശോധിച്ചാൽ അവിടെ ഈ പറയുന്ന വോട്ട് ഡിലീഷനും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലവും തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ എങ്ങനെ അതിനെ ബന്ധിപ്പിക്കാമെന്ന് നമുക്ക് നോക്കാവുന്ന ഒരു കാര്യമാണ്. ആ അഞ്ചു മണ്ഡലങ്ങൾ ഇവയാണ്. മസർഹോയി എന്ന് പറയുന്ന ഒരു മണ്ഡലം, അവിടെ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഇത്തവണ അവിടെ ബി ജെ പിയുടെ അല്ലെങ്കിൽ NDA സഖ്യത്തിന്റെ വിജയം മാർജിൻ എന്ന് പറയുന്നത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഹത്വായിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു. അവിടെ ഇത്തവണ NDA യുടെ വിജയ മാർജിൻ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്. ബനിയാപൂരിൽ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടപ്പോൾ വിജയ മാർജിൻ പതിനേഴായിരത്തി അറുന്നൂറ്റി പത്തായി. ബലഗഞ്ചിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ ഡിലീറ്റ് ചെയ്തപ്പോൾ അവരുടെ ഭൂരിപക്ഷം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. ബക്തിയാർപൂരിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു, മാർജിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതാണ്. ഈ അഞ്ചു മണ്ഡലങ്ങളും ഇത്തവണ NDA ആണ് വിജയിച്ചത്. അവിടെ കഴിഞ്ഞ തവണ ഈ അഞ്ചു മണ്ഡലങ്ങളും ഇന്ത്യ സഖ്യം വിജയിച്ച മണ്ഡലങ്ങളാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടത് എങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തെ ബാധിച്ചു എന്ന് വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരത്തിൽ ബീഹാറിലെ പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തിന് അതിനിർണായക സ്വാധീനമുള്ള പല മേഖലകളിലും ഇത്തവണ വലിയ രീതിയിൽ അവർക്ക് തിരിച്ചടിയുണ്ടായി. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ അറുപത്തിയാറ് ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതാണ്. അത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അത് അതിനെതിരായ പോരാട്ടം ഇനിയും തുടരും എന്ന് RAHUL GANDHI വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യത്തിന് തോൽവിയിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ അധികാരത്തിന്റെ ദുർവിനിയോഗമാണ്. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുന്നു, സംസ്ഥാനത്ത് അവരും ജെ ഡി യുവും നേതൃത്വം നൽകുന്ന മുന്നണി ഭരിക്കുകയാണ്. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാനത്തെ ബി ജെ പിയുടെയും ഒക്കെ തന്നെ അധികാര ദുർവിനിയോഗത്തിന്റെ ഒരു വിജയമായിട്ട് കൂടി ബീഹാറിലെ ഇത്തവണത്തെ ഈ ഒരു അസാധാരണമായ ബി ജെ പിയുടെ വിജയത്തെ നമുക്ക് കാണേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അവര് ഈ പറയുന്ന പോലെ ഫ്രീ ബീസ് പലതും പ്രഖ്യാപിച്ചത്. പതിനായിരം രൂപ ആ സാധാരണക്കാരുടെ അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് സർക്കാരിന്റെ ഔദാര്യമ എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ദേ നിങ്ങൾക്ക് പതിനായിരം രൂപ തന്നിരിക്കുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന നിലയിൽ അവിടെ ഒരു പ്രചരണത്തിലേക്ക് ആ ബി ജെ പിയും എൻ ഡി എയും ഒക്കെ തന്നെ അത് മാറ്റിക്കൊണ്ടുപോയി. അങ്ങനെ ആ ഒരു അത്തരത്തിൽ സാധാരണക്കാർ പാവപ്പെട്ടവർക്ക് അത്തരത്തിലൊരു കാശ് കിട്ടുമ്പോൾ സ്വാഭാവികം അവർ മറ്റെല്ലാം മറക്കും. ഈ പറയുന്ന അഴിമതിയും തൊഴിലില്ലായ്മയും ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഭരണവും ഒക്കെ തന്നെ അവർ മറന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ സർക്കാരിന് അനുകൂലമായ ഒരു വിധി എഴുതാൻ അവര് നിർബന്ധിതരായി പോകും. അങ്ങനെ അത്തരത്തിൽ അധികാര ദുർവിനിയോഗത്തിന്റെ ഒരു കാര്യം അവിടെ, ഒരു ഘടകം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരുപക്ഷെ ബി ജെ പി പോലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമാണ് അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട പാർട്ടികൾ എടുത്തു നോക്കുകയാണെങ്കിൽ B J P, J D U, R J D, Congress ഉൾപ്പെടെയുള്ള പ്രധാന പാർട്ടികളെ നോക്കുമ്പോൾ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ നേടിയ പാർട്ടി അത് ആർ ജെ ഡി ആണ്. ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം വോട്ടുകൾ ആർ ജെ ഡി നേടി. ഒരു ഒരു കോടി പതിനൊന്ന് ലക്ഷത്തോളം വോട്ടുകളാണ് ആർ ജെ ഡിക്ക് നേടാൻ സാധിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിക്ക് ഒരു കോടി എൺപതിനായിരം വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. നോക്കണം, ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് നേടിയ ജെ ആർ ജെ ഡിയെ പോലൊരു പാർട്ടിക്ക് അവരുടെ സീറ്റിലേക്ക് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ അത് വളരെ കുറവാണ്. ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ സീറ്റുകൾ മാത്രമാണ് ആർ ജെ ഡിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അവിടെ എന്ത് മറിമായമാണ് സംഭവിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള പല സംശയങ്ങളും ഈ കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. ഈ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്നാണ് RAHUL GANDHI ഹരിയാനയുമായി ബന്ധപ്പെട്ടുള്ള ഈ വോട്ട് ചോരിയുടെ സുപ്രധാനമായ രേഖകളൊക്കെ തന്നെ പുറത്തുവിട്ടത്. സമാനമായ രീതിയിൽ ബീഹാറിലും ചില അട്ടിമറികളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട് എന്ന CONGRESS ഇതിനോടകം തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് കൂടുതൽ വിശദമായി ഒരു വിശകലനത്തിന് അവർക്ക് അവരെ പ്രാപ്തരാക്കുന്ന അല്ലെങ്കിൽ അവരെ നിർബന്ധിതമാക്കുന്ന ഒരു തോൽവിയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത്തരത്തിൽ വലിയ ഒരു തോൽവിക്ക് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ ഒരു വലിയ തോൽവി, ഇത്രയും വലിയൊരു തോൽവി ഇന്ത്യ സഖ്യം ഒരിക്കലും അർഹിച്ചിരുന്നില്ല. അത്തരത്തിൽ അവരവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. എന്താണ് ഇത്രയും വലിയൊരു തോൽവിക്ക് കാരണം? ബി ജെ പിയെ പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഇരുന്നൂറ് സീറ്റുകൾ കടന്നുകൊണ്ട് NDA സഖ്യം മുന്നേറാനുണ്ടായ ഒരു സാഹചര്യം എന്ത് എന്നത് സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഒരു സംശയം തന്നെയാണ്. ആ സംശയങ്ങൾക്ക് ഇനി വരും ദിനങ്ങളിൽ ഉത്തരം കിട്ടുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.